Toxicity എല്ലായിടത്തും ഉണ്ട്. ഈവൻ പാരൻറ്റ് ചൈൽഡ് റിലേഷൻഷിപ്പിൽ ടോക്സിസിറ്റി ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ടോക്സിസിറ്റി ഉണ്ട്, നമ്മൾ വർക്ക് ചെയ്യുന്ന കൊളീഗ്സിൻ്റെ ഇടയിൽ ടോക്സിസിറ്റി ഉണ്ട്. അപ്പം ഇതിനെ തിരിച്ചറിയാനായിട്ടെന്ന് വെച്ചാൽ വൺസ് തിരിച്ചറിഞ്ഞ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്കൊരു ഷീൽഡ് നമുക്കുണ്ടാക്കാം. നമുക്ക് വളരണമെന്ന് ഓർക്കണ കുട്ടിയെ പോലും വളർച്ച തടസ്സപ്പെടുത്തി കളയും. ഈ ടോക്സിസിറ്റിയുടെ നേച്ചർ സിമിലർ, ഗ്രോത്തിനും കെടുത്താനും വളർത്താനും ഒരേ സിമിലർ നേച്ചറാണ്.
അതെ.
പക്ഷെ നമ്മൾ തന്നെ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കണം. റിപ്പീറ്റഡ് പാറ്റേൺ ഓഫ് ഡിസ്റെസ്പെക്ട്, അത് ടോക്സിസിറ്റിയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം. അവർ പറയണ ഞാൻ ഉപകാരത്തിന് വേണ്ടി വരുന്നതാണ്, പക്ഷെ അയാളുമായിട്ടൊന്ന് ഇന്ററാക്ട് ചെയ്യുമ്പോഴേ നമ്മുടെ ഉള്ള എനർജി നഷ്ടപ്പെട്ടു പോകുന്നു, അതൊരു ടോക്സിസിറ്റിയാണ്.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ടോക്സിസിറ്റി പലരും ലൈഫിൽ ഒരുപാട് കേട്ടിട്ടുള്ളതും അല്ലെങ്കിൽ സ്വന്തം ലൈഫിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ടോക്സിസിറ്റി എന്ന് പറയുന്നത്. ശരിക്കും ഈ ഒരു ടോക്സിക് അല്ലെങ്കിൽ ടോക്സിസിറ്റി എന്ന് പറയുന്നത് ബന്ധങ്ങളിൽ, റിലേഷൻഷിപ്പിൽ, പാർട്ട്ണർഷിപ്പിൽ മാത്രമാണോ ഉള്ളത്?
ഒരിക്കലും അല്ല, ടോക്സിസിറ്റി എല്ലായിടത്തും ഉണ്ട്. ഈവൻ പാരൻറ്റ് ചൈൽഡ് റിലേഷൻഷിപ്പിൽ ടോക്സിസിറ്റി ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ടോക്സിസിറ്റി ഉണ്ട്, നമ്മൾ വർക്ക് ചെയ്യുന്ന കൊളീഗ്സിൻ്റെ ഇടയിൽ ടോക്സിസിറ്റി ഉണ്ട്, പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ. അത് ഒബ്വിയസ്ലി നമ്മളിപ്പോൾ ടോക്സിക് റിലേഷൻഷിപ്പ് ആണോ നിങ്ങളുടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു സബ്ജക്റ്റ് ഏരിയ അത്. അപ്പോൾ ഈ ടോക്സിസിറ്റി എന്ന് പറയുന്നത് എല്ലാ ഏരിയാസ് ഓഫ് ലൈഫിലും ഉണ്ട്. അപ്പം ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം? ഇപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ റിലേഷൻഷിപ്പിൻ്റെ കേസിൽ മാത്രമാണ് നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ,
അതെ, എങ്ങനെ തിരിച്ചറിയാന്നുള്ളൊരു വലിയ ഫാക്ടറാണ്. ചിലർക്ക് തിരിച്ചറിയാൻ പോലും ഉണ്ടാവില്ല.
പറ്റില്ല. അപ്പൊ റിലേഷൻഷിപ്പിന്റെ കേസിൽ കൂടുതൽ ഫോക്കസ് ആവാൻ എനിക്ക് തോന്നി ഇതിനെ മാറ്റിയെടുക്കാൻ നമുക്കൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. പക്ഷെ അപ്പനെ അമ്മനെ മാറ്റാൻ പറ്റത്തില്ല. സുഹൃത്തുക്കളായിട്ട് വന്നവരെ അങ്ങനെ അങ്ങ് മാറ്റിക്കളയാൻ ചിലർക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ മാറ്റാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ആ ഏരിയ ഒന്നും അത്രയും ടോക്സിസിറ്റി പറയാതിരിക്കും. പക്ഷെ ആക്ച്വലി ഇത് എല്ലാ ഏരിയാസിലും ഉണ്ട്. അപ്പൊ ഇതിനെ തിരിച്ചറിയാനായിട്ടെന്ന് വെച്ചാൽ വൺസ് തിരിച്ചറിഞ്ഞ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്കൊരു ഷീൽഡ് നമുക്കുണ്ടാക്കാം. ഈവൻ അതേ നമുക്ക് പറ്റുള്ളൂ. ഈവൻ നമ്മളെ പ്രൊട്ടക്ട്, ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ മാസ്ക് ഇട്ട പോലെ, കോവിഡ് ആണ് ലോകം മുഴുവൻ, പക്ഷെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം, എന്ത് ചെയ്യണം? നമ്മൾ മാസ്ക് ഇടണം. മാസ്ക് ഇടുമ്പോൾ എന്ത് സംഭവിക്കും? ആ ഒരു വൈറസ് നമ്മളിലോട്ട് വരാതിരിക്കും എന്ന് പറയുന്നത് പോലെ ടോക്സിക് ആയിട്ടുള്ള പീപ്പിൾ ലൈഫിൽ പല ഏരിയാസിൽ നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ കാണും. പക്ഷെ ഷീൽഡ് ഇട്ടിട്ട് അവർ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് നമ്മൾ എഫക്ട് ചെയ്യാതിരിക്കും. അപ്പം എന്താ ടോക്സിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമ്പിളായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഡിസ്റെസ്പെക്ട് ചെയ്യുക, ഒരു റിപ്പീറ്റഡ് പാറ്റേൺ ഓഫ് ഡിസ്റെസ്പെക്ട്, അത് ടോക്സിസിറ്റിയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. നമ്മൾ എത്രയൊക്കെ നല്ലത് ചെയ്താലും നമ്മളെ താത്തി കെട്ടി പറയാം, എല്ലായിടത്തും കമ്പയർ ചെയ്യുക, നിന്നെയൊക്കെ എന്തിനു കൊള്ളാം എന്ന് ഒരു അപ്പൻ മകനോട് പറഞ്ഞാൽ അതൊരു ടോക്സിസിറ്റിയാണ്. ഒരു അപ്പൊ ചിലർ പറയും ഞാൻ നന്നാവാൻ വേണ്ടിയിട്ടാ ഇങ്ങനെ പറയുന്നതെന്ന്.
അതെ.
അപ്പോൾ അത് നന്നാവാനായിട്ട് തന്നെ ആളിൽ അഫക്റ്റ് ചെയ്യണമെന്നൊന്നും ഇല്ല. അത് നമുക്ക് വളരണമെന്ന് ഓർക്കണ കുട്ടിയെ പോലും വളർച്ച തടസ്സപ്പെടുത്തി കളയും എന്ന് പറയുന്ന പോലെ തന്നെ പാർട്ണർ പറയാ, ദേ അപ്പുറത്തെ വീട്ടിൽ ഇപ്പൊ വൈഫ് ഹസ്ബൻഡ് അടുത്ത് പറയാം, ദേ അയാളെ കണ്ടില്ല, അയാൾ എത്ര ഭംഗിയായിട്ട് ചെയ്യണം, നിങ്ങളൊക്കെ എന്തിനു കൊള്ളാം, നിങ്ങളും ബിസിനസ് തന്നെയല്ലേ ചെയ്യുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ അവിടെ ടോക്സിസിറ്റിയാണ്. അതുപോലെ തന്നെ ഇപ്പൊ വൈഫിൻ്റെ അടുത്ത് ചോദിച്ചത് നിന്നെ എന്തിനു കൊള്ളാം, നിനക്കൊരു വീട് നന്നായിട്ടില്ല, ആ അവിടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ എത്ര ഭംഗിയായിട്ട് അതെല്ലാം ചെയ്തത് എന്ന് പറയുന്നതും ഒരു റിപ്പീറ്റഡ് പാറ്റേൺ ഓഫ് ഡിസ്റെസ്പെക്ട്. പിന്നെ ഒരു ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആളെ താത്തി കിട്ടും. അത് അപ്പനും അമ്മയൊന്നും അറിഞ്ഞുകൊണ്ടായിരിക്കില്ല പറയണേ, ഓ ഇവളോ ഇവളുടെ പഠിത്തമൊക്കെ കണക്കാ. ചിലപ്പോൾ ഫ്രണ്ട്സ് വന്നു കഴിയുമ്പോൾ അല്ലെ ഫാമിലി ഫ്രണ്ട്സ് വരുമ്പോഴായിരിക്കും കുട്ടിയെക്കുറിച്ച് പറയുന്നത്. അത് ആ കുട്ടിക്കൊരു ടോക്സിസിറ്റിയാ, ആ കുട്ടിയുടെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കുന്ന ഒരു കാര്യം അത്. അപ്പോൾ റിലേഷൻഷിപ്പിലുണ്ടാവും, കൊളീഗ്സിലുണ്ടാവും, നമ്മളെ ഒരു എല്ലാവരുടെയും കൂട്ടത്തിൽ നമ്മളെ മാത്രം മാറ്റി നിർത്തുന്ന ഒരവസ്ഥ, നിങ്ങളുടെ പെർഫോമൻസ് ലെവൽ കൊള്ളത്തില്ല എന്ന് പറയുമ്പോൾ നമുക്ക് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് മാനിപ്പുലേഷൻ ആൻഡ് കൺട്രോൾ എന്ന് പറയാം. മാനിപ്പുലേറ്റ് ചെയ്യും, കൺട്രോൾ ചെയ്യും. ഇപ്പൊ gaslighting and guilt tripping എന്നൊക്കെ പറഞ്ഞ വേർഡുകൾ കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ പറയാ ഇപ്പൊ ഉച്ചയല്ലേ എന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞു ഉച്ചയാന്ന്, നിനക്ക് ചുമ്മാ തോന്നുന്ന, ശരിക്കും റിയാലിറ്റിയിൽ ഉച്ചയായിരിക്കും. അപ്പൊ നമ്മൾ ഗ്യാസ് ലൈറ്റിംഗ് ചെയ്യുക. നിനക്ക് വെറുതെ അമ്മ ഇന്നലെ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി എന്നൊരു കുട്ടി പറയുമ്പോൾ ഞാനങ്ങ് നിന്നോട് ചൂടായെന്നുള്ളത് നിനക്ക് ചുമ്മാ ആലോചിച്ച് കൂട്ടുന്ന. ഇപ്പം വൈഫിനെ ചീറ്റ് ചെയ്യുന്നൊരു ഹസ്ബൻഡ് ഇങ്ങനെ മെസ്സേജ് കണ്ടു എന്ന് പറഞ്ഞാൽ പോലും നിനക്ക് സംശയരോഗമാണെന്നാ തോന്നുന്നത്. It's kind of gaslighting. അപ്പൊ നമ്മളുടെ റിയാലിറ്റി നമ്മൾ പറയുമ്പോൾ പോലും നമ്മൾ നമ്മളെ അങ്ങ് സ്വിച്ച് ചെയ്ത് കളയോ, പ്രശ്നമാണ്.
നമുക്കെന്തോ പ്രശ്നമുണ്ടെന്ന്
അതൊരു ടോക്സിസിറ്റിയാണ്. നിന്റെ പ്രശ്നമാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല എന്ന് പറയുന്ന ഒരു ആൾ ഓപ്പോസിറ്റ് നിൽക്കുമ്പോഴും നമ്മൾ കൺഫ്യൂസ്ഡ് ആവും.
ഫുൾ നെഗറ്റീവ് പറയുന്ന ആൾക്കാരാണെങ്കിലോ, ഇപ്പോൾ ഈ ഫ്രണ്ട്ഷിപ്പിനകത്തിലാണെങ്കിലും ഇപ്പോൾ നമ്മളവരെ കൂടെ കൊണ്ടുപോയി, ഓക്കെ അവർ ഫുള്ള് നെഗറ്റീവാ, ഓക്കെ പോവണ്ട വരണ്ട, അല്ലെങ്കിൽ ഇത് ഭയങ്കര ബോറാണ്, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ നെഗറ്റിവിറ്റി നമ്മളിലേക്ക് കുത്തി വെച്ചിട്ട്
സ്പ്രെഡ് ചെയ്യുന്ന ആ ഒരു ഒരു ഇതാണ്. അതൊരു ഇമോഷണൽ, അതും ടോക്സിസിറ്റിയുടെ ഒരു വേറെ റീസൺ. കാരണം നമ്മൾ ഇമോഷണലി ഡ്രെയിൻ ഔട്ട് ചെയ്ത് കളയും. ഇപ്പൊ നമ്മളിപ്പോൾ കുറച്ചു നേരം ഇന്ററാക്ട് ചെയ്തു എന്ന് വെക്കാം വ്യക്തിയോട്, നമ്മളിൽ ഉണ്ടായിരുന്ന സന്തോഷം അങ്ങ് കുറഞ്ഞു പോണ ഒരവസ്ഥ. അവരെന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞായിട്ടൊന്നും തോന്നില്ല, നോർമലായിട്ട് പറയുന്ന പോലെ.
നോർമലായിട്ടെല്ലാം പറഞ്ഞ് സംസാരിച്ച്
പക്ഷെ അവർ യൂസ് ചെയ്യുന്ന ചില വാക്കുകൾ നമ്മുടെ ഇൻസൈഡ് വല്ലാത്ത വൂൺസ് ഉണ്ടാക്കും. അവർ അന്ന് ആ വൂൺസ് ഉണ്ടാക്കുന്ന രീതിയിലൊന്നും അല്ല അവർ പറയുന്നത്. ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ, ഇപ്പം മക്കളില്ലാത്ത ഒരാളോട് പോയിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആ കൊച്ചുങ്ങളില്ലാത്തതൊരു കഷ്ടം തന്നെയാണ്, പക്ഷെ അതിലൊന്നും ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ നോക്കാനുണ്ടോ? പക്ഷെ ആദ്യം അപ്പൊ ആ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ആദ്യം ഒരു കുത്തു കൊടുത്തിട്ട് പിന്നെ ഇന്നത്തെ കാലത്ത് വല്ലതും നോക്കാനുണ്ടോ? അതൊന്നും ഇല്ലാത്തവർ എത്ര പേരുണ്ട് അങ്ങനെയും ജീവിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ സറോഗസി ഉണ്ട്, അല്ലെങ്കിൽ മറ്റേതുണ്ട് മറിച്ചുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവരെ അങ്ങ്, പക്ഷെ ആ പെയിൻ അവർക്ക് കൊടുത്തിട്ടാണ് അവരത് പറയുന്നത്. അപ്പം അവർ പറയണ ഞാൻ ഉപകാരത്തിന് വേണ്ടി വരുന്നതാണ്, പക്ഷെ അയാളുമായിട്ടൊന്ന് ഇന്ററാക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ള എനർജി നഷ്ടപ്പെട്ടു പോകുന്നു. അതൊരു ടോക്സിസിറ്റിയാണ്. പിന്നെ ഗിൽറ്റ് ട്രിപ്പിംഗ് എന്ന് പറയും. അത് ഈ കണ്ടു അത് നമ്മളിലേക്ക് ഗിൽറ്റ് അങ്ങ് കിട്ടും. അപ്പൊ ഞാൻ നിനക്ക് വേണ്ടി അത്രയൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ട് നീ നിനക്ക് നിനക്ക് എനിക്ക് വേണ്ടിയിട്ട് ഒറ്റ ദിവസം പോലും തരാനില്ലേ എന്ന് നമ്മൾ നമ്മൾ അവരെ ഗിൽറ്റ് അങ്ങ് ഇഞ്ചെക്ട് ചെയ്യും അങ്ങോട്ട്. ആ ഫീലിംഗ് ഇഞ്ചെക്ട് ചെയ്തിട്ട് നിങ്ങ നമ്മളത് ഫ്രണ്ട്സ് ചെയ്യാറുണ്ട്. ഓ, നിനക്ക് ഇപ്പം എൻ്റെ കൂടെ ഒന്നും ഇരിക്കാൻ സമയമില്ലല്ലോ. മേ ബി ആ ഒരു ആള് കരിയർ വൈസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പം ശരിക്കും റിയൽ ലവ് ആണെങ്കിൽ അത് ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയത്ത് ഗിൽറ്റ് ഡ്രോപ്പ് ചെയ്യുക അവരുടെ അവരിലേക്ക്. ഇതൊക്കെ ടോക്സിസിറ്റിയാണ്. അപ്പോൾ ഈ ടോക്സി പിന്നെ നമുക്ക് അവരുടെ കൂടെ ജീവിച്ചാൽ വളരാൻ പറ്റില്ല, പിന്നെ ഒരു സേഫ്റ്റി ഫീലിങ്ങും ഉണ്ടാവില്ല. ശരിക്കും ഇത്രയും കാര്യങ്ങൾ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണെന്ന്. അത് ഞാൻ പറഞ്ഞല്ലോ, സിബ്ലിങ്സിലുണ്ടാവാം, പാരൻസിലുണ്ടാവാം, ഫ്രണ്ട്സിലുണ്ടാവാം, ഈവൻ പാർട്ട്ണറിലും ഉണ്ടാവും. പക്ഷെ കോമൺലി നമ്മളെപ്പോഴും എക്സാജറേറ്റ് ചെയ്ത് പറയുന്ന ഏരിയ പാർട്ട്നേഴ്സിൽ മാത്രം, പക്ഷെ പാർട്ട്നേഴ്സിൽ മാത്രമല്ല. അപ്പം നമ്മൾ ഇത് മനസ്സിലാക്കുക. അപ്പം വൺസ് ഒരാളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷമാണോ സങ്കടമാണോ, അതാണ് ഏറ്റവും എളുപ്പം തിരിച്ചറിയാനായിട്ട്. ഈ റിലേഷൻഷിപ്പ് എനിക്ക് നന്മയാണോ ദോഷമാണോ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അയാളുമായിട്ട് നമ്മൾ നല്ല സന്തോഷമായിട്ട് ചെന്നിട്ട് അയാളുടെ ഒരു മുഖഭാവം കണ്ടപ്പോഴേക്കും നമുക്ക് സങ്കടമായി പോയെങ്കിൽ ഇയാൾ സംതിങ് ഒരു എനർജി എന്നിലേക്ക് പാസ് ചെയ്യാൻ കെൽപ്പുള്ള ആളാണെന്ന് മനസ്സിലാക്കുക. അപ്പം അയാളുമായിട്ട് കൃത്യമായിട്ടുള്ള ബൗണ്ടറി വെക്കുക. അപ്പം അവർ പറയുന്ന കാര്യം ഞാൻ ഈ പറഞ്ഞ പോലെ മനസ്സിലാണ്, ഓക്കെ ഇയാൾ എന്നെ ഗ്യാസ് ലൈറ്റ് ചെയ്യുക എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി നമുക്കുണ്ടെങ്കിൽ അയാളത് പറഞ്ഞാൽ നമ്മൾ എഫക്റ്റ് ചെയ്യുന്നില്ല. അയാൾ എന്നിലേക്ക് ഗിൽറ്റ് കുത്തിവെച്ച് എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കലാണ് അയാളുടെ പ്ലാൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതാ ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ ആ ഷീൽഡ് നമുക്ക് ധരിക്കാം. അപ്പം നമുക്ക് ഏത് റിലേഷൻഷിപ്പും ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അവർ ഗിൽറ്റ് ഇടുന്നതിലൊന്നും നമ്മൾ വീഴത്തില്ല, നമ്മൾ കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ വൺസ് നമ്മളൊരു നല്ല റിലേഷൻഷിപ്പ് ആണെങ്കിൽ നമ്മളത് നർച്ചർ ചെയ്യാനാണ് സഹായിക്കുന്നത്, നമ്മളെ നശിപ്പിക്കാനല്ല സഹായിക്കുന്നത്, നമ്മളത് ഗ്രോ ചെയ്യാൻ സഹായിക്കും ഇപ്പം നിൽക്കുന്ന ലെവലിലും. അപ്പോൾ ചില ആൾക്കാർ ഇപ്പം നമ്മുടെ ഇൻസെക്യൂർ ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് നിർബന്ധിച്ചിപ്പ് ചെയ്യിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അവരൊന്നും നമ്മളെ ഈ നമ്മുടെ വളർച്ചയ്ക്ക് ദോഷമായിട്ടല്ല. ഇപ്പം പേടിയുള്ള ആൾക്കാരെ പേടി മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഇപ്പം ഡ്രൈവ് ചെയ്യാത്ത ആൾക്കാരോട് ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞിട്ട് വിടുന്നുണ്ട്. അപ്പം നിങ്ങളെന്താ എൻ്റെ പേടി മനസ്സിലാക്കാത്തതെന്ന് പറഞ്ഞാൽ നീ അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അത് അയാൾ പറയുന്നതുകൊണ്ട് മാത്രം ആ സ്കില്ല് നേടിയെടുക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലേ? അപ്പം എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ല. ചിലത് നമ്മളെ അടുത്ത സ്റ്റെപ്പിലേക്ക് വളർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, ചിലത് നമ്മളെ ഉള്ളതിൽ നിന്ന് താഴോട്ട് കൊണ്ടുവരാനുള്ള കാര്യങ്ങളായിരിക്കും. അവിടെ നമ്മളത് തിരിച്ചറിയണം. അപ്പൊ ഈ ഇതിൻ്റെയൊക്കെ നേച്ചർ ഏകദേശം സിമിലറാ അല്ലേ? ഈ ടോക്സിസിറ്റിയുടെ നേച്ചർ സിമിലറാ, ഗ്രോത്തിനും കെടുത്താനും വളർത്താനും ഒരേ സിമിലർ നേച്ചറാണ്. പക്ഷെ നമ്മൾ തന്നെ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കണം. ആള് പറഞ്ഞ വേർഡ് എനിക്ക് എനർജി തരുവാണോ ചെയ്തേ, എന്നെ വളർത്തുവാണോ ചെയ്തേ, ഒരു ഉള്ളതിൽ നിന്ന് എന്നെ താഴോട്ടിടുവാണോ ചെയ്തേ? ഉള്ളതിൽ നിന്ന് താഴോട്ടിട്ടാൽ നമ്മൾ മനസ്സിലാക്കണം അതൊരു ടോക്സിസിറ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആണ്. അങ്ങനെയാണെങ്കിൽ അയാൾ പറയുന്ന കാര്യത്തിന് കൃത്യമായിട്ടുള്ള ബൗണ്ടറി വെക്കണം. അയാൾ പറയുന്നത് ഇന്ന ഇന്ന കാര്യം കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫ്രണ്ട്ഷിപ്പിലൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഒരു കാര്യമാണ്, ഒരു കൂടെയുള്ള ഒരാൾ ഗ്രോ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് മറ്റേ ആൾക്കാർ എന്താ നിനക്കൊന്നും ഇപ്പം നമ്മളൊന്നും അറിയത്ത് പോലും ഇല്ലല്ലോ എന്നൊക്കെ ഉള്ള ഡയലോഗ്, നിനക്കിപ്പോ വലിയ തിരക്കായി പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് അപ്പത്തേക്കും ഗിൽറ്റ് ട്രിപ്പ് ആവും. ഷോ അന്ന് അവൻ എനിക്കൊന്നും ഇല്ലാതെ ഇപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്ത ആളെ ഇപ്പൊ എനിക്ക് അവന് വേണ്ടിയിട്ട് നിൽക്കാൻ സമയമില്ല, മേ ബി നാളെ ഇവർക്ക് വലിയൊരു ഇവന്റ് ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അവർക്ക് സമയമില്ലാതെ. പക്ഷെ അത് മനസ്സിലാക്കാൻ ഫ്രണ്ട് തയ്യാറാവില്ല. അപ്പൊ അവിടെയൊക്കെ നമുക്ക് ആ ഒരു വിഷമം വരും, നമ്മളെന്തോ മോശക്കാരാണെന്നുള്ള തോന്നൽ നമ്മളിലേക്ക് ഇഞ്ചക്ട് ചെയ്യും. അപ്പൊ ഇത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ആരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
Okay, thank you doctor.
Okay.